നമസ്കാരം കൂട്ടുകാരെ, അനീഷ് മോഹൻ തമ്പിയുടെ നാട്ടുപക്ഷി പരിചയത്തിൽ നാം ഇന്ന് പരിചയപ്പെടുന്നത് നീലക്കോഴി, ഗ്രേ ഹെഡഡ് സ്വാംഹെൻ. നമ്മുടെ വീടിന്റെ പരിസരത്ത് യഥേഷ്ടം കാണാൻ കഴിയില്ലെങ്കിലും വയലുകളിലും ചതുപ്പുനിലങ്ങളിലും സജീവ സാന്നിധ്യം ഉള്ളവരാണ് നീലക്കോഴികൾ, ഗ്രേ ഹെഡഡ് സ്വാംഹെൻ. മയിൽക്കോഴി എന്നും ചില സ്ഥലങ്ങളിൽ ഇവർ അറിയപ്പെടുന്നു. ഒറ്റനോട്ടത്തിൽ തന്നെ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തിളങ്ങുന്ന നീല നിറമാണ് ഇവർക്കുള്ളത്. കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ പരിചയപ്പെട്ട കുളക്കോഴിയുടെ കുടുംബത്തിൽ തന്നെ വരുന്ന ഒരു പക്ഷിയാണ് നീലക്കോഴിയെങ്കിലും കുളക്കോഴിയെപ്പോലെ അത്ര നാണം കുണുങ്ങികളല്ല ഇവർ. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ കൂട്ടുകാർക്ക് ഈ കൂട്ടരെ വ്യക്തമായി നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. വാലിന്റെ അടിഭാഗം വെള്ള നിറമാണെന്നതൊഴിച്ചാൽ നീലക്കോഴിയുടെ ശരീരമാകമാനം തിളങ്ങുന്ന കടും നീല നിറമാണെന്നും പറയാം. ചിറകുകൾ, മാറിടം, മുൻകഴുത്ത്, തൊണ്ട എന്നിവ പച്ച കലർന്ന നീലനിറത്തിലും മുഖം ചാരം കലർന്ന നീലനിറത്തിലും കാണപ്പെടുന്നു. കാലിനും നീളമുള്ള കാൽവിരലുകൾക്കും ഇളം റോസ് നിറവും കൊക്കിനും കണ്ണിനും ചുവപ്പ് നിറവുമാണ്. എന്നാൽ കൊക്കിന്റെ മുകളിലായി അതേ നിറത്തിൽ കാണപ്പെടുന്ന ചുവന്ന ഒരു പാട് ഇവയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പക്ഷികളിൽ ഈ നെറ്റിപ്പട്ടത്തിന് ചുവപ്പ് നിറം കുറവായിരിക്കും. ആൺപക്ഷിക്കും പെൺപക്ഷിക്കും കാഴ്ചയിൽ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല. നീലക്കോഴിയുടെ ശബ്ദമൊന്ന് കേട്ടാലോ കൂട്ടുകാരെ? കുളക്കോഴിയെ പോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ജലസസ്യങ്ങളുടെ ഇലകളുടെ, അതായത് താമര, ആമ്പൽ മുതലായവയുടെ മുകളിൽ കൂടി സഞ്ചരിക്കുവാനും നീലക്കോഴികൾക്ക് കഴിവുണ്ട്. നീണ്ട കാൽവിരലുകൾ ഇതിന് ഇവയെ സഹായിക്കുന്നു. കുളക്കോഴി എങ്ങനെ ഇത് സാധ്യമാക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ലക്കത്തിൽ പരാമർശിച്ചിരുന്നു. അതേ പ്രതിഭാസം തന്നെയാണ് നീലക്കോഴിയുടെ കാര്യത്തിലും ബാധകമാകുന്നത്. അപകടം മനസ്സിലാക്കിയാൽ പെട്ടെന്ന് പറന്നകലാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഇങ്ങനെ പറക്കുമ്പോൾ തലഭാഗം മുന്നിലേക്കും പാദങ്ങൾ പിന്നിലേക്കും നീട്ടിപ്പിടിക്കുന്നു. ഈ സമയത്ത് നീലക്കോഴികളുടെ നീളമുള്ള കാൽവിരലുകൾ നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചയൊരുക്കുന്നു. ജലസസ്യങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ ഇല, തണ്ട്, കാണ്ഡം മുതലായ ഭാഗങ്ങളാണ് നീലക്കോഴിയുടെ പ്രധാന ഭക്ഷണമെങ്കിലും വെള്ളത്തിൽ കാണപ്പെടുന്ന ചെറുജീവികൾ, വിരകൾ, ഒച്ചുകൾ, തവളക്കുഞ്ഞുങ്ങൾ തുടങ്ങിയവയെയും ഇവർ ആഹരിക്കാറുണ്ട്.
പകൽ സമയത്ത് ഒറ്റയ്ക്കോ ഇണകളായോ കൂട്ടമായോ ആണ് ആഹാര സമ്പാദനം നടത്തുന്നത്. ജലപ്പരപ്പിന് മുകളിൽ തന്നെയാണ് മിക്കവാറും ഇവർ കൂടുകൾ നിർമ്മിക്കുന്നത്. ജലസസ്യങ്ങളുടെ തണ്ടുകളും വള്ളികളുമൊക്കെ കൂട്ടിപ്പിണച്ച് ഏകദേശം വൃത്താകൃതിയിലുള്ള കൂടുകൾ ഉണ്ടാക്കുന്നത് ആൺപെൺ പക്ഷികൾ ഒരുമിച്ചാണ്. അതുപോലെ തന്നെ മുട്ടകൾക്ക് ചൂട് നൽകുന്നതും കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതുമായ ചുമതലകൾ അച്ഛനമ്മമാർ ഒരുപോലെ ഏറ്റെടുക്കുന്നതായി പറയപ്പെടുന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.